കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ നോ ഹൈപ്പ്, ഓൺലി ഹോപ്പ്. ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടർ എന്നുള്ള രീതിയിൽ പുതിയ സീസൺ ഒരുങ്ങുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ പറ്റിയിട്ട് രണ്ട് വാക്കുകൾ, അതാണ് ഈ ഒരു video. And also Al Nassr is cooking. Yeah, ഒരു മൂന്നാല് പ്ലേയേഴ്സിനൊക്കെ പുതിയതായിട്ട് സൈൻ ചെയ്തിട്ടുണ്ട് ഫൈനലി. ഗൈസ്, ഞാൻ ഈ ചാനലിനെ പറ്റിയിട്ട് മറന്നിട്ടൊന്നുമില്ല, നിങ്ങളാണ് എന്നെ പറ്റി മറന്നത്. എൻ്റെ ചാരിറ്റി മാച്ചിലെ പ്രൈം കസമിറോ പെർഫോമൻസ് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിനെ പറ്റിയൊക്കെ നമ്മൾ വാണബി ഫുട്ബോളേഴ്സിന്റെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിവേ, നിങ്ങളെല്ലാവരും എൻ്റെ ഫുട്ബോളിംഗ് എബിലിറ്റിയിൽ ഇപ്പോൾ ഹാപ്പിയാന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫുട്ബോളിനെ പറ്റി പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു വിശ്വാസ്യത ഉണ്ട്. എനിവേ, പുതിയ സീസണിന് മുന്നോടിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആർക്കും ഇതുവരെ തകർക്കാൻ കഴിയാത്ത ഒരു റെക്കോർഡൊക്കെ നേടിയിട്ടാണ് പോകുന്നത്. Okay, North East United FC Durand Cup നേടി. So we are the only virgins left. Let's celebrate that guys. നിങ്ങൾക്കറിയാലോ, ഞാനും കേരള ബ്ലാസ്റ്റേഴ്സും ഒക്കെ ഞങ്ങൾ ചേർന്ന് പോവും. ഞാനും എൻ്റെ വിർജിനിറ്റി ഇതുവരെ ലൂസ് ചെയ്തില്ല. കാരണം എന്താ? I never lose. പുതിയ സീസണിലുള്ള എൻ്റെ എക്സ്പെക്ടേഷൻസ് അതൊക്കെ പറയുന്നതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ഒന്ന് KBFCയുടെ കറന്റ് സ്ക്വാഡ് ഒന്ന് നോക്കുക. എന്തുകൊണ്ട് KBFC trophy നേടുന്നില്ല? അല്ലെങ്കിൽ നമ്മൾ കാണുന്ന Mohankumar Super Giants, Mumbai City, FC Goa അങ്ങനെയുള്ള പല ക്ലബ്ബുകളെ വെച്ച് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തുകൊണ്ട് ഒരു ടൈറ്റിൽ ചലഞ്ചേഴ്സ് ആവുന്നില്ല? ഈ ഒരു ക്വസ്റ്റ്യന് ഒരേ ഒരു ഉത്തരേ ഉള്ളൂ. അത് കോച്ചോ അല്ലെങ്കിൽ ബാക്കിയുള്ള സംഭവങ്ങളൊന്നുമല്ല, നമ്മുടെ സ്ക്വാഡ് ഡെപ്ത്. ആൻഡ് കഴിഞ്ഞ കുറേ സീസൺസിലായിട്ട് ഈ ഒരു കാര്യം നമ്മളെല്ലാവരും സീസണിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, സീസണിന്റെ പകുതിക്ക് വെച്ച് പറയുന്നുണ്ട്, സീസൺ എൻഡിൽ പറയുന്നുണ്ട്. എന്നാൽ പോലും പ്രത്യേകിച്ച് മെച്ചൊന്നുമില്ല. ഈ ഒരു സീസണിലും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ സ്ക്വാഡ് ഡെപ്ത് എന്ന് പറയുന്ന സാധനം കാണാൻ പോലുമില്ല, ആക്ച്വലി കാണാനില്ല. പ്ലേയേഴ്സ് ഉണ്ട്, പക്ഷേ ഈ കമ്പാരിസൺസ് കിൽസ് എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ, അതേപോലെയാണ്. കമ്പയർ ചെയ്താൽ നമുക്ക് സങ്കടമാവും. ആകെയുള്ളൊരു ആശ്വാസം എന്നുള്ളത് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടെത്തിയ ആ ഒരു യങ് പ്ലേയേഴ്സ് ആണ്. അവരും കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സീസണിന്റെ തുടക്കത്തിൽ തൊട്ട് നമ്മൾ ഊമ്പി എന്നുള്ള സിറ്റുവേഷനിലായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിട്ടോ, കഴിഞ്ഞ സീസണിൽ ആ പല പ്ലേയേഴ്സിനും ഇഞ്ചുറി ഒന്നും വന്നില്ല. ഓക്കെ, ആൻഡ് ഈ യങ് പ്ലേയേഴ്സിനൊന്നും കോച്ച് ഒരു പ്രൊമോഷൻ കൊടുത്തില്ല. എന്താവും നമ്മളെ സിറ്റുവേഷൻ എന്നുള്ളത്? ഈ സീസണിൽ ഇത്രയും ദിവസം കഴിയണവരെ ലാസ്റ്റ് ഫോറിൻ പ്ലെയറുടെ കാര്യത്തിലൊരു കൺഫർമേഷൻ തരാൻ പോലും അല്ലെങ്കിൽ സ്ക്വാഡിനെ മൊത്തത്തിലൊന്ന് സെറ്റാക്കാൻ പോലും ഈ ഒരു ടീമിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വിപിൻ, ഐമൻ, അസ്ഹർ, സച്ചിൻ ഇങ്ങനെയുള്ള പ്ലേയേഴ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പ്ലേയേഴ്സിന് പകരമുള്ള ഇന്ത്യൻ പ്ലേയേഴ്സ് അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ള ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ KBFC sign ചെയ്യുന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ട്. ഇവരുള്ളതാണ് ചെറിയൊരു സമാധാനം. പിന്നെ ചെറിയ എക്സ്പെക്ടേഷൻസ് ഉള്ളത്, അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ ഇച്ചിരി എക്സൈറ്റഡ് ആയി നിൽക്കുന്നത് of course the GOAT is coming back. Okay, ആളുടെ ഡ്യൂറൻഡ് കപ്പിലെ പെർഫോമൻസ് ഒന്നും നിങ്ങൾ നോക്കണ്ട, he will cook. And ആളുടെ ഒപ്പം നോഹ സദോയുടെ പെർഫോമൻസ് കാണാനും ഞാൻ വെയിറ്റിംഗ് ആണ്.
I mean അത് മാത്രമാണ് ഒരു എക്സൈറ്റ്മെന്റ് തരുന്ന ഫാക്ടർ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നേയുള്ള സീസണിൽ കാണുന്ന സെയിം സ്റ്റോറി, റിപ്പീറ്റഡ് സ്ക്രിപ്റ്റ്, കണ്ട് കണ്ട് മടുത്ത ക്ലീഷേ സംഭവം. ഇവർ ജയിച്ചാ ജയിച്ചു, തോറ്റാ തോറ്റു, കലിപ്പടക്കം. മറ്റൊരു സീസൺ. KBFCയുടെ ഒഫീഷ്യൽ ഗ്ലേസേഴ്സ് ആയിട്ടുള്ള മഞ്ഞപ്പടനെ കൊണ്ടുവരെ ഞങ്ങൾ ഇട്ടിട്ട് പോകുമെന്ന് പറയിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിൽ എത്തിച്ച മാനേജ്മെന്റിനെ എണീറ്റ് നിന്നൊരു കയ്യടി കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. KBFCയെ പറ്റിയിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മൾ ന്യൂ സ്ട്രൈക്കറെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ദിമിയുടെ റീപ്ലേസ്മെന്റ് ഒക്കെ ആയിട്ട് ഹെസൂസ് ഹിമനസ് എന്നുള്ള ഒരു പ്ലെയർ. നിങ്ങളും സർപ്രൈസ്ഡ് ആയിട്ടുണ്ടാവും. ഡോണിക്സ് ക്ലാഷ് ആൾക്ക് ഹൈപ്പ് കൊടുത്ത് ഇൻട്രോ കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്തില്ല. വൈ? ആളെ ഞാൻ നോ ഹൈപ്പ് ഓൺലി ഹോപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. That's why. ഇനി എൻ്റെ prediction slash expectations, of course നമ്മൾ ടോപ്പ് 6-ലൊക്കെ എത്തും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ബട്ട് അതൊന്നും പോരാ. കപ്പടിച്ചില്ല എന്നുണ്ടെങ്കിൽ വേറെന്ത് കാട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, എൻ്റെ ഒരു പോളിസി അതാണ്. ജയത്തിന് പകരം ജയം മാത്രമേ ഉള്ളൂ, ട്രോഫിക്ക് പകരം ട്രോഫി മാത്രമേ ഉള്ളൂ. അല്ലാതെ ഫാൻസിൻ്റെ എണ്ണം, സോഷ്യൽ മീഡിയയിലെ ഫോളോവേഴ്സിൻ്റെ എണ്ണം, ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എന്തൊക്കെയാണെങ്കിലും ഇത് നമ്മുടെ ക്ലബ്ബാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലെയേഴ്സും കോച്ചും ഒക്കെ നമ്മളെ സർപ്രൈസ് ചെയ്യിക്കും. നമ്മുടെ എക്സ്പെക്റ്റേഷൻ്റെയും എത്രയോ മേലേക്ക് പെർഫോം ചെയ്ത് ആ ഒരു ട്രോഫി കൊണ്ടുവരുന്നുള്ള പ്രതീക്ഷകളൊക്കെ ഉണ്ട്. വല്ലതും നടക്കുമെന്ന് സീസൺ തുടങ്ങിയിട്ട് നോക്കാം. അടുത്തത് the worst league in the world, Saudi Pro League. അണ്ണൻ്റെ ക്ലബ്ബ് ഫൈനലി കുറച്ച് സൈനിങ്സ് നടത്തിയിരിക്കുകയാണ്, അതും ഫോറിൻ പ്ലെയർ സൈനിങ്സ്. അതിനു വേണ്ടിയിട്ട് ആകെ ഉണ്ടായിരുന്ന ഒരു നല്ല ലെഫ്റ്റ് ബാക്ക് അലക്സ് ടെല്ലസിനെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. നൈസ്. 19 വയസ്സുള്ള രണ്ട് young Brazilian wingers Wesley and Angelo. അതിനു പുറമെ 24 വയസ്സുള്ള ഒരു സെൻട്രൽ ഡിഫൻഡർ. യെസ്, അവര് ഫൈനലി അവരുടെ ഡിഫൻസിനെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. RB ലെപ്സിയിൽ നിന്ന് French defender Mohamed Simakan. Al Nassr fans celebrate ചെയ്യാനൊക്കെ വരട്ടെ. ഓക്കെ, അൽ ഹിലാൽ ഈ ഒരു സെയിം പീരീഡില് മാർക്കസ് ലിയനാർഡോ എന്നുള്ള 21 വയസ്സുള്ള ബ്രസീലിയൻ സ്ട്രൈക്കറെ സൈൻ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം Joao Cancelo is now a Al Hilal player. Actually Al Nassr ഫാൻസിന് celebrate ചെയ്യുക, കാരണം ഈ സൈനിങ്സ് പോസിബിൾ ആക്കാൻ വേണ്ടിയിട്ട് അവർ മിഷയലിനെ വരെ ഒഴിവാക്കി. അൽ ഹിലാലിന് വേണ്ടിയിട്ട് 100-ലധികം മാച്ചസ് കളിച്ചിട്ടുള്ള the Al Nasser destroyer എന്ന് നിക് നെയിമുള്ള ഒരു പ്ലെയർ. ആ നിക് നെയിം ഞാൻ ഇട്ടതാണെങ്കിലും ഈ ചെങ്ങായി എപ്പോഴൊക്കെ അൽ നാസറിനെതിരെ കളിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ പൊലങ്കളി കളിച്ചിട്ടുണ്ട്. ഓൻ പോയത് നന്നായി. ഈ ട്രാൻസ്ഫേഴ്സിന് പുറമെ Ivan Toney, Kurt Zouma, Steven Bergwijn ഇങ്ങനെയുള്ള ബിഗ് നെയിം പ്ലേയേഴ്സ് കൂടെ സൗദിയിലേക്ക് വന്നിട്ടുണ്ട്. സോ യാ, ഇനി എന്തൊക്കെയാന്നുള്ളത് let's wait and see. ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. Video like and subscribe. Thanks for watching.